Ayur anchal റോഡിലെ കുരിശിൻമുക്കിൽ നിന്ന് അഞ്ചൽ പുനലൂർ റോഡിലെ സെന്റ് ജോർജ് സ്കൂൾ വരെ രണ്ടേ ദശാംശം ഒരു കിലോമീറ്റർ ദൂരത്തിലാണ് bypass road. ഇരുപത്തിരണ്ട് കോടി രൂപ ചെലവഴിച്ചാണ് ഇരുപത്തിയഞ്ച് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ bypass നിർമ്മാണം പൂർത്തീകരിച്ചത്. ആദ്യഘട്ടത്തിൽ എസ്റ്റിമേറ്റിലില്ലാതിരുന്ന തെരുവ് വിളക്ക് സ്ഥാപിക്കൽ, സിഗ്നൽ സംവിധാനങ്ങൾ ഒരുക്കൽ അടക്കമുള്ളവ പിന്നീട് മൂന്ന് കോടിയോളം രൂപ ചെലവഴിച്ചാണ് നിർമ്മാണവും അനുബന്ധ പ്രവർത്തനങ്ങളും പൂർണ്ണമായും പൂർത്തീകരിച്ചത്. സംസ്ഥാന പൊതുമരാമത്ത് ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് bypass ഉദ്ഘാടനം ചെയ്തു. പശ്ചാത്തല മേഖലയിലെ വികസനങ്ങൾക്ക് വലിയ പ്രാധാന്യമാണ് ഇടതു സർക്കാർ നൽകുന്നത്. അഞ്ചു വർഷം കൊണ്ട് നൂറ് പാലം നിർമ്മിക്കുമെന്ന് പറഞ്ഞ സർക്കാർ രണ്ടേ മുക്കാൽ വർഷം കൊണ്ട് തൊണ്ണൂറ്റിമൂന്ന് പാലങ്ങൾ പൂർത്തീകരിച്ചതായി ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി പറഞ്ഞു.
ഈ നാട് പതിറ്റാണ്ടുകളായി സ്വപ്നം കണ്ട പദ്ധതി, സ്വപ്ന പദ്ധതി ഇന്ന് യാഥാർത്ഥ്യമാകുന്നു. ഈ നാടിന്റെ ദീർഘകാലത്തെ ആവശ്യമാണ് anchal bypass. എം സി റോഡിൽ നിന്നും പുനലൂരിലേക്ക് എത്തിച്ചേരുവാനുള്ള പാതയാണ് ആയൂർ അഞ്ചൽ റോഡ്.
ചടങ്ങിൽ N K Premachandran M P, കശുവണ്ടി വികസന corporation chairman S Jayamohan, Anchal block panchayat president Omana Murali, മുൻ മന്ത്രി കെ രാജു തുടങ്ങി നിരവധി ആളുകൾ പങ്കെടുത്തു. Zee Malayalam News, Kollam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.